ഗർഭകാലത്ത് ഗർഭിണികൾ കഴിക്കേണ്ട ചില അത്യാവശ്യ ഭക്ഷണങ്ങളുണ്ട്. ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തിന് ഏറെ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ. സാധാരണ ഭക്ഷണങ്ങളെ കൂടാതെ ഇവ കഴിക്കുന്നത് പലതരത്തിലെ ആരോഗ്യപരമായ ഗുണങ്ങളും കുഞ്ഞിന് നൽകുന്നു. ഇത്തരത്തിൽ ഒന്നാണ് നേന്ത്രപ്പഴം. കേരള ബനാന എന്നറിയപ്പെടുന്ന ഇത് മലയാളികളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഏറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആരോഗ്യകരമാണ്. ഗർഭിണികൾ നേന്ത്രപ്പഴം ദിവസവും ശീലമാക്കുന്നത് പലതരത്തിലെ ഗുണങ്ങൾ നൽകുന്നു. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊട്ടാസ്യം ധാരാളം അടങ്ങിയതിനാലും ഉപ്പിന്റെ അംശം വളരെ കുറഞ്ഞതിനാലും ശരീരത്തിലെ രക്തസമ്മർദ്ദം ക്രമീകരിക്കാൻ ഏറ്റവും പറ്റിയ പഴമാണ് ഇത്. ഗർഭകാലത്തെ ബി പി അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തെ ഒരുപോലെ ബാധിക്കുന്നതാണ്. ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ് ഏത്തപ്പഴം കഴിക്കുന്നത്. ഇതിലെ മഗ്നീഷ്യവും ഈ ഗുണം നൽകുന്നു. പിന്നെയുള്ളത് അയണാണ്. ഗർഭകാലത്ത് ശരീരത്തിൽ ആവശ്യത്തിന് രക്തമുണ്ടാകേണ്ടത് അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. ഗർഭിണികൾക്ക് അയൺ ഗുളിക നൽകുന്നതിന്റെ ഒരു പ്രധാന കാരണവും ഇതാണ്. നേന്ത്രപ്പഴത്തിൽ ധാരാളം ഇരുമ്പിന്റെ അംശം അടങ്ങിയിട്ടുള്ളതിനാൽ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. മറ്റൊന്ന്, ഗർഭിണികളിൽ ഡിപ്രഷൻ പോലുള്ള അവസ്ഥകൾ സാധാരണയാണ്. ഇതിനു കാരണം ഹോർമോൺ വ്യത്യാസങ്ങളാണ്. ഇതിന് നല്ലൊരു പരിഹാരമാണ് നേന്ത്രപ്പഴം കഴിക്കുന്നത്. ഗർഭകാലത്ത് ഗർഭിണികൾക്ക് ക്ഷീണം തോന്നുന്നത് സാധാരണയാണ്. ഇതിനുള്ള ഒരു നല്ല പരിഹാരമാണ് നേന്ത്രപ്പഴം. ശരീരത്തിന് ഏറ്റവും നല്ല ഊർജവും ശക്തിയും നൽകുന്ന ഒന്നാണ് ഏത്തപ്പഴം. ഇത് പുഴുങ്ങി കഴിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നല്ലതാണ്. മറ്റൊന്ന്, ഗർഭകാല പ്രമേഹമുള്ളവർക്കും ഇത് ഏറെ നല്ലതാണ്. അധികം പഴുക്കാത്ത പഴം ഇത്തരക്കാർക്ക് കഴിക്കാം. ഇത് പതുക്കെ മാത്രമേ ഗ്ലൂക്കോസിനെ രക്തത്തിലേക്ക് കടത്തിവിടുകയുള്ളൂ. ഇതുവഴി രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമാതീതമായി ഉയരുന്നത് നിയന്ത്രിക്കും. അതുപോലെ പല ഗർഭിണികളെയും അലട്ടുന്ന ഒന്നാണ് മലബന്ധം. പുഴുങ്ങിയ ഏത്തപ്പഴം ഫൈബർ സമ്പുഷ്ടമാണ്. ഇത് ദഹന പ്രക്രിയയെ ശക്തിപ്പെടുത്തുന്നു. ഇതിലെ ഫൈബറുകൾ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ്. ഫോളിക് ആസിഡ് ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിന്റെ വികാസത്തിന് ഏറെ പ്രധാനമാണ്. ഇതിനുള്ള നല്ലൊരു വഴിയാണ് നേന്ത്രപ്പഴം ഗർഭകാലത്ത് കഴിക്കുന്നത്. ഇതുവഴി കുഞ്ഞിന്റെ തലച്ചോറിനെ ബാധിക്കാനിടയുള്ള വൈകല്യങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. മറ്റൊന്നാണ് കാൽഷ്യം സമ്പുഷ്ടമാണ് ഏത്തപ്പഴം. വയറ്റിലെ കുഞ്ഞിന്റെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണിത്. മസിലുകളുടെ ആരോഗ്യത്തിനും ഏത്തപ്പഴം ഏറെ നല്ലതാണ്. കുഞ്ഞിന്റെ നാഡികളുടെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. അതുപോലെ ഗർഭസ്ഥ ശിശുവിന് തൂക്കം അത്യാവശ്യമാണ്. അമ്മയുടെ തൂക്കവും ഇതുകൊണ്ട് തന്നെ പ്രധാനമാണ്. ആവശ്യത്തിന് തൂക്കമില്ലാത്തത് കുഞ്ഞിന് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരുത്തിവെക്കും. ഗർഭകാലത്ത് ആരോഗ്യപരമായി തൂക്കം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് ഏത്തപ്പഴം കഴിക്കുന്നത്. ഇത് പൊതുവെ തൂക്കം കൂടാൻ സഹായിക്കുന്ന ഭക്ഷണമാണ്. ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നേന്ത്രപ്പഴം ഗർഭകാലത്ത് കഴിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.